പാറുവേ, എന്താണെന്ന് ഭയങ്കര ആലോചനയാണല്ലോ.
ഒന്നുമില്ല അമ്മായി.
സത്യം പറ, എന്താണ് നിന്റെ ഉദ്ദേശം?
ഒന്നുമില്ല.
ഈ കളറൊക്കെ എടുത്ത് വെച്ചേക്കണ കാര്യം എന്ത്? പടം വരയ്ക്കാൻ പോണോ?
അത് മൂടനുസരിച്ചിരിക്കും.
അയ്യോ, മൂടനുസരിച്ചിരിക്കും. ഇതൊക്കെ ഇവിടെ ഇരിക്കണോണ്ടേ പഠിക്കാനൊന്നും ഇല്ലേ എന്ന ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല. കാരണം എനിക്ക് നിന്റെ വായിരിക്കണ കേൾക്കാൻ വയ്യേ.
ഇപ്പൊ അമ്മായി ചോദിക്കാതെ ചോദിച്ചു.
ആ എടേ, നാളെ ഞാൻ ശാർക്കര പോണം, നീ പറഞ്ഞ.
ആ, ഞാൻ വരുന്നു.
പക്ഷെ ഞാൻ 4 ദിവസം കഴിഞ്ഞ് തിരിച്ചു വരൂ.
അമ്മായി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഒരാഴ്ച നിന്നിട്ടിങ്ങ് വരാം.
എന്നിട്ട് എടേ, എനിക്കാണെങ്കിൽ ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്.
ഇങ്ങ വരാം. കൊറേ കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ടൊക്കെ വന്നാ മതി.
മതിയാ?
ആ,
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. ഞാൻ അവിടെ നിന്നെ പറ്റി എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവർക്കെല്ലാവർക്കും നിന്നെ കാണുന്ന ഭയങ്കര ആഗ്രഹം.
എന്നാ പിന്നെ അവിടെ പോയി പൊളിക്കാം.
നമുക്ക് സെറ്റാക്കാം.
എടാ പോണേ ശാർക്കരയില്ലേ?
ശർക്കര പോണ്, ഞങ്ങൾ രണ്ടുപേരും കൂടെ ശർക്കര പോണ്.
എവിടെയും കൊണ്ട് ശാർക്കരയിലോട്ട്.
ആ ആ,
ആ ഞഞ്ഞ ഇരിക്കും.
എന്ത് കുഴപ്പം?
അമ്മായിയേ, എവിടെ ശാർക്കരയിലോട്ട് വന്നാലേ നൈസിൽ അവിടെ നിന്ന് അവിടെയുള്ള ആൾക്കാരെയൊക്കെ കയ്യിലെടുത്ത് അവിടെ അങ്ങ് ഫിക്സ് ആവും.
അവള് നിക്കട്ടടാ. അവിടെ ആവുമ്പോ എന്നും അമ്പലത്തിൽ പോവാ, ആനയെ കാണാം, നല്ല കിടില ഫുഡ് കഴിക്കാം, നല്ല നാളെ ചായക്കട വരെ ഉണ്ട്.
മതി, ധാരാളം.
മതി പാറു, നമുക്കവിടെ നിക്കാം.
ധാരാളം. ഡേയ് പാറുവേ, നീ കൊള്ളാല്ലേ ആള്. അമ്മായിയെ, അമ്മായി പോലും അറിയാതെ ഇവളിപ്പോ അമ്മായിയെ ബ്രെയിൻ വാഷ് ചെയ്തു.
അന്ന് നീ അങ്ങനെ പറഞ്ഞേ.
ഇവള് സ്കൂളിൽ പോണ ഒരു കൊച്ചാണോ? സ്കൂളിൽ പോകണ്ട ഒരു കൊച്ചാണോ?
ഓ, അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ, ഞാൻ കാര്യം വിട്ടുപോയി.
ആ ചേച്ചി ഇപ്പൊ അധികം കൊണ്ട് പോണില്ല. ലീവ് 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 തന്നെ. ഇനി ലീവ് എടുത്ത അവന്മാര് ചവിട്ടി ഇറക്കി വിടും അവിടുന്ന്.
അങ്ങനെയാണെങ്കിലേ നമുക്ക് പിന്നെ പോവാം, വെക്കേഷനൊക്കെ വരട്ടെ.
അമ്മായി പ്ലീസ്.
ഒരു പ്ലീസും ഇല്ല മക്കളെ, സ്കൂളിൽ പോണം, പിന്നെ പോവാം നമുക്ക്.
ചേട്ടാ, എന്റെ പോക്ക് മുടക്കിയപ്പോ സമാധാനമല്ലോ.
பாரு, எங்க போறத பத்தி சொல்லிட்டு இருக்கீங்க?
നമ്മളെ ശാർക്കര പോണ കാര്യം പറഞ്ഞോണ്ടിരിക്കുകയാന്ന്, പക്ഷെ പോക്ക് ക്യാൻസൽ അല്ലേ പാറൂട്ടാ?
ആന്റി, ആന്റി നോക്കിയോ, ആന്റി ഇനി മധുരയിൽ പോകുമ്പോ ഞാനും കൂടെ വരും. എന്നിട്ട് നമുക്ക് ഒരു മാസം നിന്നിട്ടിങ്ങ് വരാം.
கண்டிப்பா.
അയ്യ കണ്ടിപ്പ ഇപ്പൊ നടക്കും. ഡേ പാറുവേ, നീ കനകാന്റെ ഇവിടെ ആദ്യം വന്നപ്പോ പറഞ്ഞത് ഓർമ്മയുണ്ടാ? എന്തിനാണ് പറഞ്ഞത്? മാസത്തിൽ ഒരു 3-4 ദിവസമെങ്കിലും ഞാൻ നാട്ടിൽ പോയിട്ട് വരും കേട്ടോ എന്ന്. ഇപ്പൊ 3-4 മാസം കൂടുമ്പോ നാട്ടിലോട്ട് പോയാ പോയി, ഇല്ലേ ഇല്ല, അതാണ് അവസ്ഥ.
டே கேசு, இந்த மாசம் நான் கண்டிப்பா போயிடுவேன்டா.
ആഹാ, അപ്പൊ അതിനാണോ ഡ്രസ്സൊക്കെ എടുത്തോണ്ട് വന്നേക്കണേ? മധുര പോണോ?
இல்ல கௌரி, இதெல்லாம் அலக்க வேண்டாமா?
ഓ, ഡ്രസ്സ് വാഷ് ചെയ്യാൻ പോണാ? എന്നാ ഞാനും വരാം.
ம் ம், வா.
ചെല്ലി ചെല്ലി ചെല്ലി. എന്റെ റൂമിൽ കിടക്കണ എടുത്തായിരുന്നു.
ஆ, எடுத்தாச்சு.
എന്താ ചിരിക്കുന്നേ?
ഓ നീയേ, നീ നൈസില് അങ്ങ് ശാർക്കര എസ്കേപ്പ് ആവാന്ന് വിചാരിച്ചല്ലേടി?
ചണി വന്നേ, നീ വന്നേ.
എന്താടി ഇത്ര അടുത്തല്ലേ ഞാൻ നിക്കണേ?
രഹസ്യ.
രഹസ്യോ? ഒരു മനുഷ്യനില്ലല്ലോ, നിനക്കങ്ങ് പറഞ്ഞാ പോരെ രഹസ്യം.
ഇനി വാട്ടാ.
വേറെ എന്താ കാര്യം പറ.